കെ ആർ ഗൗരിയമ്മയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുമായി ജെ എസ് എസ് പ്രവർത്തകർ. ജെ എസ് എസിന്റെ നേതൃത്വത്തിൽ ചെങ്കുളം മേഴ്സി ഹോമിലെ അന്തേവാസികൾക്ക് അന്നദാനം നടത്തി. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. രാഷ്ട്രീയത്തിലും വ്യക്തിജീവിതത്തിലും കരുത്തുറ്റ സ്ത്രീത്വത്തിന്റെ പ്രതീകമായി മാറിയ കെ ആർ ഗൗരിയമ്മയുടെ നൂറ്റിയേഴാം ജന്മദിനം പ്രവർത്തകർ ഇത്തവണ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തിയും സഹായങ്ങൾ എത്തിച്ചു നൽകിയുമാണ് ആഘോഷമാക്കിയത്. ഇതിന്റെ ഭാഗമായി ആനച്ചാൽ ചെങ്കുളം മേഴ്സി ഹോമിലെ അന്തേവാസികൾക്കായി അന്നദാനമൊരുക്കി. മേഴ്സി ഹോമിൽ നടന്ന പൊതുപരിപാടിയുടെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വിപ്ലവകരമായ ഒരധ്യായമാണ് കെ ആർ ഗൗരിയമ്മയെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
കേരളത്തിന്റെ രാഷ്ട്രീയ മുന്നേറ്റ ചരിത്രത്തിൽ വിപ്ലവകരമായ ഒരധ്യായം രചിച്ച ബഹുമുഖ പ്രതിഭയായിരുന്നു കെ ആർ ഗൗരിയമ്മ. കേരളം ഉടലെടുത്ത കാലഘട്ടം മുതൽ ഇത് പര്യന്തമുള്ള കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റത്തിന് ഏറ്റവും മുന്ന മുൻപന്തിയിൽ നിന്നുകൊണ്ട് തൊഴിലാളി സമൂഹത്തെ നേരായ ദിശയിൽ മുന്നോട്ട് നയിച്ച നേതാവായിരുന്നു. പ്രത്യയശാസ്ത്രപരമായി പല തരത്തിലും ആ, വിയോജിപ്പുകൾ രേഖപ്പെടുത്തപ്പെട്ട കാലഘട്ടത്തിലുമെല്ലാം തികഞ്ഞ ആദർശ രാഷ്ട്രീയത്തെ മുറുകെ പിടിച്ചിരുന്നു. ആ നിലയിൽ എക്കാലവും സഞ്ചരിച്ചിരുന്ന പാതയിൽ നിന്നും വഴിമാറി തന്റെ ആശയ രാഷ്ട്രീയത്തെ ആദർശപരമായി വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിരുന്നു.
പരിപാടിയിൽ ജെ എസ് എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി ജയൻ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ദേവികുളം നിയോജകമണ്ഡലം കൺവീനർ ഒ ആർ ശശി മുഖ്യപ്രഭാഷണം നടത്തി. ഉണ്ണികൃഷ്ണൻ മധുമല, M P Zainuddin, K A Kurian, Mercy home president Sunny Thayyil, T K Satheesan തുടങ്ങിയവർ സംസാരിച്ചു.